ഹായ്, ഡയബറ്റീസിനെ കുറിച്ചുള്ള മിഥ്യാധാരണകൾ മാറ്റുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തേത്. ഡയബറ്റീസ് അധികം മധുരം കഴിക്കുന്നവർക്ക് മാത്രമേ വരികയുള്ളൂ എന്നൊരു മിഥ്യാധാരണയുണ്ട്. എന്നാൽ അങ്ങനെയല്ല. അധികം മധുരം കഴിക്കുന്നവർക്ക് മിക്കവാറും ഓവർ വെയ്റ്റ് ആയിരിക്കും. അത് ടൈപ്പ് 2 ഡയബറ്റീസിൻ്റെ ഒരു റിസ്ക് ഫാക്ടറാണ്. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് കാർബോഹൈഡ്രേറ്റ് ഒട്ടും കഴിച്ചുകൂടാ എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ഡയബറ്റീസ് ഉള്ളവർക്ക് മിതമായ അളവിൽ അവരുടെ ബാലൻസ് ഡയറ്റിൽ ഉൾപ്പെടുത്തി കിഴങ്ങ് വർഗ്ഗങ്ങളും ചോറും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഫ്രൂട്ട്സിൻ്റെ കാര്യവും. ഫ്രൂട്ട്സും ഡയബറ്റീസ് രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട്സിൽ നാച്ചുറൽ ഷുഗറായ ഫ്രക്ടോസ് ഉണ്ട്. അതുകൂടാതെ ധാരാളം നാരുകളാലും വൈറ്റമിൻസും മിനറൽസിനാലും സമ്പുഷ്ടമാണ് ഫ്രൂട്ട്സ്. ഇത് ഡയബറ്റീസ് രോഗികൾക്ക് ഏറ്റവും ഗുണകരവുമാണ്. അവർക്കുണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷൻ ഒക്കെ മാറാനായിട്ട് അവരുടെ ഡയറ്റിൽ ഫ്രൂട്ട്സ് തീർച്ചയായും ഉൾപ്പെടുത്തുക. അതുപോലെ മറ്റൊരു മിഥ്യാധാരണയാണ് ഒരിക്കൽ ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും റിവേഴ്സ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളത്. എന്നാൽ അതും അങ്ങനെയല്ല. അവരുടെ ആഹാര രീതിയും ജീവിത രീതിയും മാറ്റി എക്സസൈസൊക്കെ ഉൾപ്പെടുത്തി അവർക്കത് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ മറ്റൊരു തെറ്റിദ്ധാരണയാണ് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഡയബറ്റീസ് ലെവല് മോശമായി, എൻ്റെ ആരോഗ്യം മോശമായി, ഇനി ഒരിക്കലും ഡയബറ്റീസ് എന്നൊരു മോചനമില്ല എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും അവർക്ക് ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്തത്. അത് വളരെ കൂടിയ അളവിലുമായിരിക്കാം ചിലപ്പോൾ. ആ ഒരു അവസ്ഥയെ മറികടക്കാനായിട്ട് ചിലപ്പോൾ ഇൻസുലിൻ അവരുടെ ജീവിത രീതിയിൽ അല്ലെങ്കിൽ ചികിത്സയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയതായിരിക്കാം. ആ ഒരവസ്ഥ മറികടന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിത രീതിയും ആഹാര രീതിയും എക്സസൈസൊക്കെ ഉൾപ്പെടുത്തി അവർക്കത് മാറ്റിയെടുക്കാനായിട്ടും തീർച്ചയായിട്ടും സാധിക്കും. അതുപോലെ മറ്റൊരു തെറ്റിദ്ധാരണയാണ് വണ്ണമുള്ളവർക്ക് മാത്രമേ ഡയബറ്റീസ് ബാധിക്കുകയുള്ളൂ എന്നത്. എന്നാൽ അതും അങ്ങനെയല്ല. ഒരുപാട് മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്കും ഡയബറ്റീസ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ വരുന്നുണ്ട്. അത് അവരുടെ തെറ്റായ ജീവിത രീതി കൊണ്ടോ അല്ലെങ്കിൽ പാരമ്പര്യ ഘടകമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മരുന്നിൻ്റെ സൈഡ് എഫക്റ്റായിട്ടും ഡയബറ്റീസ് ബാധിക്കാറുണ്ട്. അതുകൊണ്ട് അതും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. അതുപോലെ മറ്റൊന്നാണ് എൻ്റെ ഷുഗർ ലെവൽ കൂടിയാൽ എനിക്കറിയാൻ സാധിക്കും, അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല എന്നുള്ളത്. അതും അങ്ങനെയല്ല. 90% പേരിലും യാതൊരു സിംറ്റംസും കാണിക്കാതെയാണ് അവരുടെ ഷുഗർ ലെവൽ സ്പൈക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായും അവർ റെഗുലറായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. അതും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇനി മറ്റൊന്നാണ് ഡയബറ്റീസ് ഒരു സീരിയസ് അസുഖമല്ല എന്നുള്ളത്. അതും അങ്ങനെയല്ല. ഡയബറ്റീസ് ഒരു സീരിയസ് അസുഖം തന്നെയാണ്. അത് നമ്മളുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങളെ ബാധിച്ച് ഒരു ക്രോണിസിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് അത് തിരിച്ചറിയുന്ന അവസ്ഥയിൽ തന്നെ അതിനെ മരുന്ന് കഴിച്ച് നിയന്ത്രിച്ച് അത് റിവേഴ്സ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ തീർച്ചയായും നിങ്ങൾ നടത്തിയിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ ഡയബറ്റീസ് റിവേഴ്സ് ചെയ്തോ കൺട്രോൾ ചെയ്തോ സന്തോഷകരമായി ആരോഗ്യത്തോടെ മുന്നോട്ട് പോവുക. Thank you.